കശ്മീരിലൊരു ഗ്രാമത്തിൽ നിസ്കാരം കഴിഞ്ഞ ഉടനെ നല്ല ബന്ധമുള്ള ആളുകൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, റഫായതി നെയ്യ് റഫായതി നെയ്യ്, റുക്കുവിന് ശേഷം കൈ ഉയർത്തരുതെന്നാണ് അവർ പറയുന്നത്. നമ്മുടെ മദ്ഹബ് പ്രകാരം അത് സുന്നത്താണല്ലോ, ഹനഫി മദ്ഹബ് പ്രകാരം അങ്ങനെ ഒരു സംഭവമില്ല. അപ്പോൾ അവരുടെ അവിടുത്തെ ചില തെറ്റിദ്ധാരണ കാരണം അവിടുത്തെ വഹാബികളാണ് ഇങ്ങനെ കൈ ഉയർത്തുന്നത്, അങ്ങനെ ഉയർത്തുന്നവർ പുത്തനാശയക്കാരാണെന്നൊരു തെറ്റിദ്ധാരണ. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഷാഫി മദ്ഹബുകാരനാണ്, ഈ നാടും നിങ്ങളുടെ പ്രദേശമൊക്കെ അബു ഹനീഫ ഇമാമിനെ പിൻപറ്റി ആ മദ്ഹബിൽ ജീവിച്ച നല്ലവരായ ജനങ്ങളല്ലേ. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടും ഇവർക്ക് എന്താണ് മദ്ഹബ്, നാല് ഇമാമിങ്ങൾ, ഇത് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് യാതൊരു വിധത്തിലും അവർക്കിത് മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് എനിക്ക് യാഥാർത്ഥ്യത്തിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് ബോധ്യമാകുന്നത് എന്തിനാണ് ഇവിടെ നമ്മുടെ പൂർവികർ സമസ്തയും മദ്രസകളൊക്കെ രൂപീകരിച്ചതെന്നുള്ളത്.
ശരിയാണിത്. കേരളത്തിലേക്ക് ജോലി ആവശ്യാർത്ഥം വരുന്ന ഈ ബംഗാളികൾ എന്ന് നമ്മൾ വിളിക്കുന്ന ആളുകളില്ലേ, അവരെ നോക്കിയാൽ മതി. അവർക്ക് അള്ള എന്താണെന്നറിയാം, റസൂൽ എന്താണെന്നറിയാം, എന്നാൽ അവർക്ക് നിസ്കരിക്കാൻ അറിയോ? അറിയില്ല. ഭൂരിഭാഗം ആൾക്കാർക്കും അറിയില്ല. റസൂലിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മാൻ്റെ പേര് ചോദിച്ചാൽ അവർക്കറിയില്ല, ഉപ്പാൻ്റെ പേര് ചോദിച്ചാൽ അവർക്കറിയില്ല, മക്കയിൽ എന്തിനാ പോണതെന്ന് അവർക്കറിയാം, എന്നാൽ അവിടെ പോയിട്ട് എന്താ ചെയ്യേണ്ടത് അവർക്കറിയില്ല, ഹജ്ജ് ചെയ്യാൻ അവർക്കറിയില്ല. എന്നാൽ നമുക്ക് കേരളത്തിൽ അങ്ങനെ ഒരു ദുരവസ്ഥയില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ നമ്മളെ നയിക്കാൻ, നമ്മുടെ ഈമാനിന് കാവലായി നിൽക്കാൻ ബഹുമാനപ്പെട്ട സമസ്തയും ഉലമാക്കളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈമാൻ പേപ്പിക്കാൻ വന്ന വഹാബികളുടെ ഷെറിൽ നിന്നും ഉമ്മത്തിന് കാവലായിക്കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത നൂറ് വർഷമായി ഇവിടെ നിലകൊള്ളുന്നുണ്ട്. ഇതിനൊക്കെ വില നമുക്ക് മനസ്സിലാവണമെങ്കിൽ കൈഫ് പറഞ്ഞ മാതിരി ഉത്തരേന്ത്യയിലേക്ക് നമ്മൾ സഞ്ചരിച്ച് നോക്കണം.